നിഷേധിക്കപ്പെടാൻ പാടില്ല. കാരണം എന്തേ? ഫഖദ് തവാഫറത് അഖ്ബാറു സ്വാലിഹീന അലാ നദീരി ഹാദിഹിൽ ഹികായാത്ത്. ഇത്തരം സംഭവങ്ങൾ ധാരാളം മഹാന്മാർക്കുണ്ടായിട്ടുണ്ട്. പല ഔലിയാക്കൾക്കും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിഷേധിക്കാൻ വകുപ്പില്ല. കാരണം മഹാനായ അഹ്മദുൽ കബീർ തങ്ങളെ തവാഫ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. മദീനയിൽ ചെന്ന് കൈകെട്ടിയ ഹബീബായ തങ്ങളുടെ കൈ ലഭിച്ച മഹാനാണ് അഹ്മദുൽ കബീർ റിഫാഈ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആ വിഷയത്തിൽ മാത്രമാണ് ഞാൻ നേരത്തെ പറഞ്ഞ മലയാളത്തിലുള്ള പുസ്തകം എഴുതിയിട്ടുള്ളത്. ഒഴിവ് കിട്ടുമ്പോൾ അല്ല, നിർബന്ധമായിട്ട് തന്നെയും അതൊന്ന് വായിക്കേണ്ടതാണ്. ആരാണ് അഹ്മദുൽ കബീർ തങ്ങളെന്ന് അതിൽ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാം കിട്ടിയത് മദീനയിൽ നിന്നാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ്. ഒരൊറ്റ സംഭവം ബറക്കത്തിന് വേണ്ടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇമാമുൽ ഖുശൈരി റഹിമഹുല്ലാഹ് മഹാനവറുകൾക്കൊരു മകനുണ്ട്. ആ മകന് മരിവ മറവൻ ശദീദാ, കലശലായ രോഗം വന്നു. ഹത്താ അശ്റഫത് അലൽ മൗത്ത്. അദ്ദേഹത്തിന്റെ മകൻ മരണത്തിന് അതാ മരണത്തോട് മല്ലടിക്കുകയാണ്. ആ സമയത്ത് ഇമാം ഖുശൈരി റഹിമഹുല്ലാഹ് പറയുകയാണ്, ഞാൻ ആ സമയത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിൽ കണ്ടു. കണ്ടപ്പോ ഞാൻ ഹബീബായ തങ്ങളോട് എന്റെ മകന്റെ രോഗവിവരങ്ങൾ പറഞ്ഞു. ഉടനെ ഹബീബായ തങ്ങൾ പറയുകയാണ്, ഐനാന്ത മിൻ ആയാതി ശിഫാ, അല്ലയോ ഖുശൈരി, ഖുർആനിൽ ആയാത്തു ശിഫായില്ലേ, രോഗശമനത്തിന് വേണ്ടി ഓതേണ്ട ആയത്തുകളില്ലേ, എന്തേ ആ ആയത്ത് ഓതിയിട്ട് മന്ത്രിക്കാത്തതെന്തേ? ഞാൻ എന്റെ സ്വപ്നത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു. ഞാൻ ആയത്തുകൾ പരതി. എന്നിട്ട് ആ ആയത്തുകളെല്ലാം ഞാനൊരു പാത്രത്തിൽ എഴുതി. എന്നിട്ട് അതിൽ വെള്ളം ചേർത്തു. വസഖൈതു ഞാനത് എന്റെ മകനെ കുടിപ്പിച്ചു. എന്റെ മകന് രോഗശമനമുണ്ടായി. ഈ സംഭവം വിശദീകരിച്ചിട്ട് എന്റെ കയ്യിലുള്ള ഗ്രന്ഥം ബുർദയുടെ വ്യാഖ്യാനമാണ്. ഖസീദത്തു ശുഹദാ എന്നാണ് ഈ ഗ്രന്ഥത്തിന്റെ പേര്. അല്ലാമാ സയ്യിദ് ഉമർ ബിൻ അഹ്മദ് അൽ ആഫന്ദി എന്നവരാണ് ഈ ഗ്രന്ഥം എഴുതിയിട്ടുള്ളത്. ഈ ഗ്രന്ഥം എഴുതാനൊരു കാരണമുണ്ട്. അദ്ദേഹത്തിന്റെ ഗുരുവര്യരുടെ ഭാര്യയുടെ രോഗം ഹബീബായ തങ്ങൾ സുഖപ്പെടുത്തി കൊടുത്തതാണ്. ഈ സംഭവം എഴുതിയിട്ട് ഈ ഗ്രന്ഥത്തിന്റെ രചയിതാവ് എഴുതുകയാണ്, എന്റെ ഉസ്താദായ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹിൽ ഖൈസരി എന്നവരുടെ ഭാര്യ, അവർക്ക് മാനസിക രോഗമുണ്ടായി, വല്ലാതെ പ്രയാസപ്പെട്ടു പോയി. എല്ലാ രാവിലെയും വൈകുന്നേരവും പ്രത്യേകമായ ശബ്ദമുണ്ടാക്കാറുണ്ട്. അയൽവാസികൾ പോലും പ്രയാസപ്പെട്ടു പോയി. ഫഅഖദ ദവാഅൻ മിൻ അതിബ്ബാഇൻ കസീരീൻ. ധാരാളം വൈദ്യന്മാരെ സമീപിച്ച് ചികിത്സ തേടി, പക്ഷേ ശമനം കിട്ടിയില്ല. ഒരിക്കൽ എന്നോട് എന്റെ ഗുരുവര്യരായ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹിൽ ഖൈസരി പറയുകയാണ്, അല്ലയോ മോനെ, ഒരു കത്ത് ഉടനെ ഇലാ റൗളത്തിൽ മുസ്തഫ, ഹബീബായ തങ്ങളുടെ റൗളയിലേക്ക് ഒരു കത്തെഴുതണം. ഹത്താ യകൂന ശഫീഅൻ ലിഹാദ ദാർ. ആ ഹബീബായ തങ്ങൾ എന്റെ ഭാര്യയുടെ അസുഖത്തിന് ശിഫാ തരട്ടെ, നിങ്ങളൊരു കത്തെഴുതണേ. ഞാനെങ്ങനെ കത്തെഴുതി? ഹജ്ജിന് വേണ്ടി പോകുന്ന ഹജ്ജാജിന്റെ കയ്യിൽ ഞാൻ ആ കത്ത് കൊടുത്തു. ആ കത്ത് മദീനയിലെത്തി. ഹബീബായ തങ്ങളുടെ റൗളയിൽ വെച്ച് എന്റെ ഗുരുവര്യരുടെ സങ്കടം വായിച്ചു. ഫൻഖതഅ സൗതുഹാ വമറദുഹാ ഫീ ബൈതിഹി ഫഹമിദന അല്ലാഹു ഹംദൻ കസീറാ. എന്നതാ എന്റെ ഗുരുവര്യരുടെ ഭാര്യയുടെ രോഗത്തിന് ശമനം കിട്ടി. എന്റെ എഴുത്താണല്ലോ മദീനയിൽ സ്വീകരിക്കപ്പെട്ടത്. ഞാനാണല്ലോ കത്തെഴുതിയത്. എന്റെ ആശയങ്ങളാണല്ലോ ആ കത്തിലുള്ളത്. അതുകൊണ്ട് ഞാനൊന്ന് നേർച്ചയാക്കി ഇമാം ബൂസീരി റഹിമഹുള്ളയുടെ ഖസീദത്തുൽ ബുർദക്ക് ഒരു വ്യാഖ്യാനം എഴുതാൻ വേണ്ടി നേർച്ചയാക്കി. അങ്ങനെ ഹബീബായ തങ്ങളുടെ മദ്ഹിനെടുത്ത ഖിദ്മത്താണ്. അല്ലാഹുവേ, അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളിൽ രോഗികളുണ്ട്, ശിഫാ നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, അഹ്മദുൽ കബീർ തങ്ങളുടെ മദദ് നൽകണേ അല്ലാ, അവിടുത്തെ ഹിമായത്ത് നൽകണേ അല്ലാ.
ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹു നമ്മുടെ മജ്ലിസ് കബൂൽ ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹുവെ, അവരുടെ സർവ ഹലാൽ മജ്ലിസിലേക്ക് നമ്മൾക്ക് ഭക്ഷണം നൽകുന്നത് നമ്മുടെ കോളിക്കൽ ബാവാക്കയുടെ വകയാണ്, അവരുടെ പിതാവിന്റെ.